ഞാൻ പാപ്പിച്ചി നന്ദികാട്. ഇന്ന് നമ്മുടെ പ്രധാന വിഷയമെന്ന് പറയുന്നത് വേനലിനെ എങ്ങനെ പ്രതിരോധിക്കാം. ഇന്നിപ്പം നമ്മൾ 3 തവണ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച ഒരു കർഷകൻ, ചാലക്കുടിമേട് ഉള്ളതാണ്, ഹരി എന്നാണ് പേര്. അദ്ദേഹം അല്പസ്വല്പം ബിസിനസ് കൂടെയൊക്കെ ഉണ്ട്. എങ്കിലും ചെറുപ്പക്കാർ ഈ മേഖലയിൽ ഏലം കൃഷിയിൽ അധികം പേരില്ല സ്വന്തമായി ചെയ്യും. അപ്പോൾ അങ്ങനെ സ്വന്തമായി ഏലം 2-3 ട്രിപ്പ് ഗ്രോത്ത് പ്ലസ് ഒഴിച്ച് അത് നല്ല റിസൾട്ടാണ്. പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്ത് ഒഴിക്കുന്നത് എനിക്കും കൂടി വേണം, എന്നാൽ നമുക്ക് ചെടിയൊന്ന് കണ്ടേക്കാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചെടിയാണ് നമ്മൾ ഇന്നിപ്പം കാണിക്കാൻ പോകുന്നത്. ഈ ഗ്രോത്ത് പ്ലസ് താങ്കൾ ഒഴിച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് കണ്ടത്?
ആദ്യമേ ചെടി ഇത് മുരടിച്ച് നിന്നൊരു ചെടിയാണ് തീർത്തും മുരടിച്ചായിരുന്നു നിന്നത്.
മരടിച്ച് നിന്ന ചെടിയാണ്.
വലിയ താല്പര്യമില്ലാതെ മടുത്തായിരുന്നു ഇത്.
ആ, മടുത്തായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇതിന് ഫസ്റ്റ് ഡോസ് കൊടുത്തു.
ആ, കൊടുത്തു,
കഴിഞ്ഞപ്പോൾ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ അതിനുള്ള റിസൾട്ട് കാണിക്കാൻ തുടങ്ങി.
കാണിക്കാൻ തുടങ്ങി.
പിന്നെ അത് കഴിഞ്ഞൊരു രണ്ടാമത്തെ ഡോസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇച്ചിരൂടെ നല്ല 40-ാം പൊക്കം കൊടുത്തത്.
ആ, എത്ര ഇടവേളയിലാണ് കൊടുത്തത്? 40 കഴിഞ്ഞപ്പോൾ കൊടുത്തു. ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് നല്ല റിസൾട്ടാണ് കാണിച്ചത്.
ആ, നല്ല റിസൾട്ടാണ്.
പിന്നെ ഇപ്പം മൂന്നാമത്തെ ഡോസും കൂടെ ഒഴിക്കാൻ നല്ല തണുപ്പ് നിൽപ്പുണ്ട്.
ആകുമ്പോൾ നല്ല തണുപ്പ് നിൽപ്പുണ്ട്.
ഇപ്പം കഴിഞ്ഞ വർഷമാണെങ്കിൽ തന്നെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് നമ്മൾ വെള്ളമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ, കൊടുത്തോണ്ടിരുന്നത്
എന്നിട്ടും ചെടി എന്നാലും ഒരു മാറ്റം ഇല്ലായിരുന്നു. അത് ഇതിപ്പോൾ 2 ഡോസ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്ര നല്ല
ഇല്ലായിരുന്നു. ഗ്രോത്ത് പ്ലസ് 2 റൗണ്ട് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് വളരെ മാറ്റമായി, നല്ല ചരവായി, കാ സെറ്റാകുന്നുണ്ട്,
മാറ്റമായി, ശരമായി, കായുണ്ട്, പിന്നെ ശരമടിക്കുന്നുണ്ട്, സെറ്റാവുന്നുണ്ട്.
100 സെറ്റാണ് അല്ലേ?
ഏകദേശം 50 ചിമ്പ് ഒരു 100 ചരം വരെയുണ്ട്.
100 ശരം ഒക്കെ ഉണ്ട്.
ഇതൊരു 15 മാസമായി കാണും അല്ലേ ഈ ചെടി വെച്ചിട്ട്?
15 മാസമായിട്ട്.
ഓക്കെ.
ഇത് രണ്ടാമത് വന്ന ശരമൊക്കെയാണ് ഇത് വന്നത്.
ആ, ഇത് രണ്ടാമത് വന്നാണ്.
ഇത് ഒഴിച്ചു കഴിഞ്ഞതിൻ്റെ ഉള്ള റിസൾട്ടാണ് കാണിച്ചേക്കുന്നത്.
ആ, ഈ കഴിഞ്ഞ ദിവസം ഒരു കർഷകൻ എൻ്റെ അടുത്ത് വന്ന് ചെടി ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാം വർഷം ചെടിയാണ് കാണിച്ചത്. അപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ച് പ്രായമുള്ള ചെടി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഒരു വർഷം മുമ്പ് മുതൽ ഒഴിച്ചു തുടങ്ങിയവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇത്രമാത്രം വന്നതുകൊണ്ടാണ് ഇത് നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ടൊരു കാരണം. ആരും പറഞ്ഞു കൊടുക്കുകയില്ല, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ആരും പറഞ്ഞു തരികയില്ല. അപ്പം 20 വർഷം പ്രായമായ ചെടി, അത് വേറൊരു തോട്ടത്തിലാണ് നിൽക്കുന്നത്. ആ ചെടി കാണണം എന്നാവശ്യപ്പെട്ടു. പുള്ളിയെ കൊണ്ട് ഞാനിത് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം ആറാമത് റൗണ്ട് അവർ കായ എടുത്തുകൊണ്ടിരിക്കുക.
ആറാമത്തെ റൗണ്ട്
ആറാമത്തെ റൗണ്ട് എടുത്തൊരു ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കരുതും കായുണ്ടോ?
ഈ ഗ്രോത്ത് പ്ലസിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചില കർഷകർക്ക് സംശയമുണ്ട്, ഇത് കുമിക്ക് ഒക്കെ അല്ലെങ്കിൽ ഈ ഗ്രോത്ത് പ്ലസ് കൊടുത്താൽ അഴുകൽ വരുമോ? ഒരിക്കലും വരില്ല. അതിനൊരു കാരണമുണ്ട്. കുമിക്കാസിഡും ഒക്കെ കുമിക്കാസിഡും പൊട്ടാസ്യം സിലിക്കേറ്റും മണ്ണിലെ ഈർപ്പം പിടിച്ചു നിർത്തുകയുള്ളൂ. അത് അതിനകത്ത് അഴുകൽ വരാനുള്ള യാതൊരുവിധ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഈ ഏലകർഷകനെ ഏറ്റവും പ്രതിസന്ധിപ്പെടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ വേനലില്ല. വേനലിൽ ഈ ചെടിയെ ഇത്രയും ചാരമുള്ളൂ. ഇന്നിപ്പം ഫെബ്രുവരി 5-ാം തീയതി, 2025 ഫെബ്രുവരി 5 ഇപ്പോൾ ഇത്രയും ചരമുള്ള ചെടിയെ നമ്മൾ പിടിച്ചു നിർത്തി ഇതിൽ നിന്ന് നമുക്ക് ഉൽപ്പാദനം എടുക്കണമെങ്കിൽ ശരിക്കും നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്ത ഗ്രോത്ത് പ്ലസ് നിങ്ങൾ ധൈര്യമായി കൊടുത്തോളൂ.
ഫെബ്രുവരി 5
അപ്പോൾ മണ്ണിനെ ഈർപ്പം പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ ഒരു വലിയ പതയൊന്നും ഇട്ടിട്ടില്ല, നല്ല തണുപ്പാണ്. അപ്പം പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്ത് ഉപയോഗിക്കാത്തവരുണ്ടാകാം, ചിലപ്പോൾ ആദ്യത്തെ ഒന്നും രണ്ടും സ്റ്റെപ്പിലൊക്കെ കഴിഞ്ഞു പോയവരുണ്ടാകാം. കുമിക് ആസിഡും പൊട്ടാസ്യം സിലിക്കേറ്റും കൂടെ ചേരുന്ന ഈ ഗ്രോത്ത് പ്ലസ് കൊടുത്താൽ ഈ കാ സെറ്റാകുന്നുണ്ട്, ഏലത്തിൻ്റെ കരുത്തിന് നല്ലതാണ്, വേനലിനെ പ്രതിരോധിക്കുന്നു. ഈ മണ്ണിലെ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനാണ് നമ്മൾ കുമിക് ആസിഡും പൊട്ടാസ്യം സിലിക്കേറ്റും ചേർത്തിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് കർഷകർക്ക് ഈ വേനലിനെ പ്രതിരോധിക്കാൻ ഒരുപാട് കൂടുതലായിട്ട് വെള്ളം കൊടുക്കാൻ ഇല്ലാത്തൊരു കർഷകനാണ് ഇദ്ദേഹം. അപ്പോൾ എങ്കിലും ഈ ഗ്രോത്ത് പ്ലസ് കൂടെ ഇതിനകത്ത് പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്തത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു പോരാഴികയുണ്ട്.
ഒരു പോരാഴികയുണ്ട്, പോരാഴികയുണ്ട്.
വെള്ളത്തിൻ്റെ ഒരു പോരാഴിക ഉള്ളത് കൊണ്ടാണ് ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് അത്രമാത്രം ഈർപ്പം പിടിച്ചു നിർത്താൻ പറ്റും. കുമിക് ആസിഡിനും അതിനുള്ള ശേഷിയുണ്ട്. അഴുകൽ യാതൊരു കാരണവശാലും ഈ രണ്ട് സാധനത്തിൻ്റെ പേരിൽ വരില്ല. അപ്പോൾ പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്ത ഗ്രോത്ത് പ്ലസ് വെള്ളത്തിൻ്റെ ലഭ്യത കുറവുള്ളവർ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. മുമ്പ് ഈ ഗ്രോത്ത് പ്ലസ് ഒഴിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതും ഇപ്പോഴത്തെ മാറ്റവും കൂടെ പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
നല്ല മാറ്റമാണ്. ഇപ്പം ഇതുകൊണ്ട് ഇത് പഴയ ശരത്തിനേക്കാളും ഇപ്പൊ പുതിയ വന്ന ശരത്തിന് ഇതുണ്ട്, നല്ല ഇപ്പം ഈ വോൾട്ടും ഉണ്ട്, അത് നല്ല കാ സെറ്റാകുന്നുണ്ട്.
നല്ല മാറ്റമാണ്. ആ ആ ആ നല്ല ബോൾട്ടുണ്ട്, കാ സെറ്റാകുന്നുമുണ്ട്, കാ സെറ്റാകുന്നുണ്ട്.
പിന്നെ ഈ ശരം നല്ലപോലെ ഇതല്ലേ ഇച്ചിരി വളരായിരിക്കുന്നുള്ളൂ.
ആ ഇനി ഇത് വളരാനിരിക്കുന്നേ ഉള്ളൂ, വളരെ ഇരിക്കുന്നേ ഉള്ളൂ.
ഒഴിച്ചതിൻ്റെ നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ആ നല്ല റിസൾട്ടാണ്.
അപ്പോൾ കാ സെറ്റാകുന്നതിനും ഇത്
ആ വലിയ കാപ്പ ഇതുപോലെ തന്നെ ഈ വെയിലത്ത് ഇപ്പം നമ്മൾ ഇത്രയും നാളായിട്ട് കഴിഞ്ഞ വർഷത്തിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റമുണ്ട്.
ആ ഒത്തിരി ഒരുപാട് മാറ്റമുണ്ട്.
ആ ഒരുപാട് വളങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതുപോലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല.
ഇല്ല.
ഗ്രോത്ത് പ്ലസ് ഒഴിച്ചാൽ പിന്നെ ഇങ്ങനെ ഇതാണ് കിട്ടിയ ഏറ്റവും വലിയ ആ ആ അത് തന്നെ.
ആ ഫസ്റ്റ് റിസൾട്ടാണ് ഇത് കാണിക്കുന്നത്. ഈ ചെടിയെല്ലാം അതുപോലെ തന്നെ ഇപ്പം ഈ നല്ല മാറ്റമുണ്ട് ഇത്.
ആ എല്ലാം അത് തന്നെ നല്ല മാറ്റമുണ്ട്.
ആ
നമ്മൾ ഗ്രോത്ത് പ്ലസിനെ കുറിച്ച് അതിനകത്തെ കണ്ടന്റുകളെ കുറിച്ചും എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ ഗ്രോത്ത് പ്ലസിനകത്തുള്ള ഹൈ ക്വാളിറ്റി NPK, അതാണ് ഈ തട്ടയുടെയൊക്കെ കരുത്തെന്ന് പറയുന്നത്. തട്ടയ്ക്ക് എത്രമാത്രം കരുത്ത് വരുന്നു അതിനനുസരിച്ചുള്ള ചാരം അത് വന്നിരിക്കും, വരുമല്ലോ. അപ്പോൾ ഈ നമ്മുടെ ഗ്രോത്ത് പ്ലസിനകത്ത് കുമിക്കാസിഡും പൊട്ടാസ്യം സിലിക്കേറ്റും കൂടി ആഡ് ചെയ്ത് ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പം നമ്മൾ വലിയ നിങ്ങൾക്ക് കാണാം, വലിയ ചപ്പൊന്നും ഇട്ടിട്ടില്ല. മണ്ണിൻ്റെ ഈർപ്പം കണ്ടോ, മണ്ണിൻ്റെ ആ ഈർപ്പം പിടിച്ചു നിർത്താനുള്ളൊരു ശേഷി ഈ പൊട്ടാസ്യം സിലിക്കേറ്റിനും കുമിക് ആസിഡിനും ഉണ്ട്. കുമിക് ആസിഡും പൊട്ടാസ്യം സിലിക്കേറ്റും കൂടെ വന്നാൽ എപ്പോഴും ഇങ്ങനെ ചെയ്താൽ 40 ദിവസം 50 ദിവസം കൂടുമ്പോൾ ചെയ്താൽ അഴുകൽ വരില്ലേ, അഴുകൽ വരില്ലേ എന്ന് ചോദിച്ച കർഷകരുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും കൃത്യമായ അനുപാതത്തിൽ ചേർത്തിരിക്കുന്ന പൊട്ടാസ്യം സിലിക്കേറ്റ് മൂലം അല്ലെങ്കിൽ കുമിക് ആസിഡ് മൂലം അഴുകൽ വരില്ല. പിന്നെ നമ്മൾ ഈ ചില സ്ഥലങ്ങളിൽ കൂടുതൽ, ചില തോട്ടങ്ങളിൽ കൂടുതൽ അഴുകൽ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അമിതമായ വളങ്ങൾ വാരി വെതറിക്കൊടുക്കും.
ഈ നൈട്രജൻ വളങ്ങളല്ലേ
നൈട്രജൻ വളങ്ങൾ കൂടുതൽ വാരി വെതറിക്കൊടുത്താൽ മഴ പേടിച്ചാൽ ഒരു 10 ദിവസം 15 ദിവസമൊക്കെ മഴ അടച്ചു പിടിച്ച് നിന്നാൽ നമുക്ക് കാലാവസ്ഥയെക്കുറിച്ച് പ്രവചിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ വരുന്നത് വലിയൊരു കടുത്ത വേനലാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്ത് ഒഴിച്ച സ്ഥലത്ത് ഇങ്ങനെ ചപ്പിട്ടിരിക്കുന്നിടത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ ഈർപ്പം പിടിച്ചു നിർത്താൻ ഇത് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. ഇതിപ്പം എല്ലാ കർഷകൻ്റെയും പറമ്പിൽ രണ്ടാം വർഷമോ മൂന്നാം വർഷമോ ഒക്കെ ചെടിക്കൊക്കെ നല്ല ചരവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മളിത് കൊടുത്തു കഴിഞ്ഞിട്ട് മുൻവർഷത്തെ ചെടി തട്ടയൊക്കെയാണ് ഈ നിൽക്കുന്നത്, ആദ്യത്തേത്. അപ്പം പിന്നീട് ഇതൊഴിച്ചു കഴിഞ്ഞ് വരുന്ന തട്ടയ്ക്ക് ഇത്രയും കരുത്തു വരുന്നത് ഈ ഹൈ ക്വാളിറ്റി NPK ആണ്. അത് ശരിക്കും നമ്മുടെ ചെടികൾക്ക് മറ്റു പലകൾ വാരിയിട്ടാലും കൃത്യമായ കണ്ടന്റുള്ള അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ളത് അതധികമൊന്നും വേണ്ട. ചെടികൾക്ക് നൈസായിട്ടുള്ള വളം മതി. ഒരുപാട് വാരിയിടുന്നത് കൊണ്ടാണ് ചിലപ്പം വർഷത്തിൽ അഴുകൽ വരുന്നത്. അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ നമ്മുടെ ഏറ്റവും വലിയ ഒരാവശ്യം ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏലത്തിന് വിലയുണ്ട്. ഈ നിൽക്കുന്ന ചരവും ചിമ്പും ഒക്കെ സംരക്ഷിച്ച് അടുത്ത സീസണിലേക്ക് നിറച്ച് കാ പിടിപ്പിക്കണം.
അടുത്ത വർഷത്തേക്ക്.
അപ്പോൾ വരുന്ന കായൊക്കെ ഇതൊഴിക്കുന്നതുണ്ട്, കാ സെറ്റാകുന്നുണ്ട്, നല്ല ബോൾട്ടുള്ള കായാണ്. ഇതിനകത്തൂടെ എല്ലാം കായ ഇരിപ്പുണ്ട്. അത് വളരെ നല്ല ഒരു റിസൾട്ടാണ്. കർഷകൻ തന്നെ പറയുന്നു, ഇതിനു മുമ്പ് പല കാര്യങ്ങളും പല വളങ്ങളും ഉപയോഗിച്ചെങ്കിലും ഇതൊഴിച്ചതിന് ശേഷം ചെടിക്ക് വന്ന മാറ്റം വളരെ സന്തോഷകരമാണെന്നാണ് പറഞ്ഞത്. നമുക്കും അതാണല്ലോ, കർഷകൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ഈ കർഷകരോട് എന്നാ ഹരിക്ക് പറയാനുണ്ട്?
ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തവരോട് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് നമുക്ക് ഒരു ഫസ്റ്റ് ഡോസ് ഉപയോഗിച്ചിട്ട് ഒരു 10-20 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് പക്കായിട്ട് കാണിക്കും.
ധൈര്യമായിട്ട് പറയാം. കാണിക്കും,
അത് കഴിയുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ മാറ്റങ്ങൾ, തീർച്ചയായിട്ടും മനസ്സിലാവും.
മനസ്സിലാവും. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിന് ഒത്തിരി വ്യത്യാസമുണ്ട്
അത് ഇങ്ങനെ ഈ പല കർഷകർക്ക് സംശയം വരുന്നതിന് പിന്നിൽ പലയിടത്തും പലരും അതും ഇതുമൊക്കെ കലക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ധാരാളം കർഷകർ ഈ യൂട്യൂബ് ചെയ്യുന്നയാളെ വിളിക്കുന്നുണ്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് എന്നോട് ദൂരെ എവിടെയാണ് സ്ഥലം, ഇച്ചിരി തിരക്കിലായിരുന്നുകൊണ്ട് സ്ഥലം ചോദിച്ചില്ല, നിങ്ങൾ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാനിതിന് ഇത്രമാത്രം ഉറപ്പുള്ള ഒരു കാര്യം പറയുമ്പം അതിന് നെഗറ്റീവ് കമൻറ്റ് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരെയും നെഗറ്റീവായിട്ട് കാണുന്ന ആളല്ല, ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണ്. അപ്പം നെഗറ്റീവ് പറയുന്നത് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അപ്പം ഈ നെഗറ്റീവ് പറയുന്നവർ അവരൊരു പ്രാവശ്യം പോലും ഒഴിച്ചിട്ടില്ല. വിപണി പലതൊക്കെ ഉണ്ടല്ലോ, ഇതിലേതാണ് സത്യസന്ധമായിട്ടുള്ളതെന്നും റിസൾട്ടുള്ളതെന്നും ഒഴിച്ച അനുഭവമില്ലാതെ എങ്ങനെയാണ്? അപ്പം ഇത് ഇത്രമാത്രം ഉറപ്പ് വരുത്തി, ഇത് ചുമ്മാ സോഷ്യൽ മീഡിയ ചുമ്മാ ഒരു രസത്തിന് ചെയ്യുന്ന പ്രോഗ്രാമല്ല. ഇത് ധാരാളം ആൾക്കാർ, വലിയ സീനിയർ ഓഫീസേഴ്സ് വരെ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം വലിയ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അതുപോലുള്ള വലിയ പണക്കാർ അവരൊക്കെ വന്ന് ഇത് ഒരു പരീക്ഷണാർത്ഥം ഒരു 10 ലിറ്റർ തന്നേരെ അല്ലെ 20 തന്നേരെ എന്ന് പറഞ്ഞ് ഒഴിച്ചിട്ട് അവർ ബാക്കി ഈ ഗ്രോത്ത് പ്ലസ് ഒഴിക്കുന്നിടത്ത് നിങ്ങൾ വേറെ ഒന്നും ഒരു 30 ദിവസത്തേന് ഒഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഈ നിങ്ങൾക്ക് 1000 10,000 ചെടിയുണ്ടെങ്കിൽ ഒരു 200 ചെടിക്കൊന്ന് ഒഴിച്ചിട്ട് അതിന് എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നിങ്ങളൊരു 20 ദിവസം കഴിഞ്ഞിട്ട് നിരീക്ഷിച്ചിട്ട് ഒഴിച്ചാൽ മതി എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം എനിക്ക് വിശ്വാസയോഗ്യമായി അതിനകത്ത് ഇത്ര കണ്ടന്റ് ചേർത്തിട്ടുണ്ടെന്നും പൊട്ടാസ്യം സിലിക്കേറ്റ് ചേർത്താൽ ഇത്രമാത്രം മാറ്റം വരുമെന്ന് ഉറപ്പ് വരുത്തി. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ഉറപ്പ് വരുത്തി നോക്കി. അങ്ങനെയാണ് ഹരിയുടെ തോട്ടത്തിൽ ഇന്ന് നമ്മൾ വന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.